നിങ്ങൾ ഇറാനി ചായ കുടിച്ചിട്ടുണ്ടോ? എന്നാ നാളെ പെരിന്തൽമണ്ണയിലേക്ക് വന്നോളൂ. ഇവിടെ ദാ 2000 പേർക്ക് നാളെ ഫ്രീ ആയിട്ട് ഇറാനി ചായ ടേസ്റ്റ് ചെയ്യാം. നമ്മൾ പെരിന്തൽമണ്ണയിൽ പുതുതായി വന്നിട്ടുള്ള ഷൈറാൻ കഫേയാണ് സെപ്റ്റംബർ 13-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 മണി വരെ 2000 പേർക്ക് ഫ്രീ ആയിട്ട് ഇറാനി ചായ കൊടുക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറയല്ല. എന്തായാലും ഇറാനി ചായ ഇനി അങ്ങോട്ട് പെരിന്തൽമണ്ണക്കാരുടെ ഫേവറേറ്റ് ആവും. ചായയുടെ കൂടെ ഫ്രീ ആയിട്ട് ഈ ഒരു ഒസ്മാനിയ ബിസ്ക്കറ്റും കിട്ടും. ഇതൊരു അടിപൊളി കോംബോ ആണ്. ഹോട്ട് ബൺസും ക്രോയ്സന്റും ലോഫും ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സ്നാക്സ് ഇവിടെ ഉണ്ട്. ഇതിൽ തന്നെ പല ടൈപ്പിലുള്ള ഫില്ലിങ്സ് ആണ് വരുന്നത്. Milk choco, pistachio kunafa, butter honey, butter jam, milk chocolate, ഇങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ ഇതെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. Chicken drumstick puffs, beef puffs, കാട പപ്സ്, അതുപോലെ തന്നെ ക്രിസ്പി സമൂസ, സാൻഡ്വിച്ചസ്, മോമോസ്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സും ഇവിടെ ഉണ്ട്. ഇതുപോലെ തന്നെ ഈ ചായന്റെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനിലുള്ള വേറെയും ഒരുപാട് കുക്കീസ് ഇവിടെ ഉണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്നിരുന്ന നല്ല അടിപൊളി ആംബിയൻസിലാണ് നമ്മൾ ഷെയർ ആൻഡ് കഫേ ഉള്ളത്. അതുപോലെ തന്നെ നല്ല കിടിലനായിട്ടുള്ള ചായയും സ്നാക്സ്. അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ മൗസി കഴിഞ്ഞ് കുറച്ച് വന്നു കഴിഞ്ഞാൽ തറയിൽ സ്റ്റാൻഡ് ഉള്ളിലായിട്ടാണ് ഷെയർ ആൻഡ് കഫേ വരുന്നത്. അതുകൂടാതെ നാളെ ഇവിടെ മ്യൂസിക് ജാമിങ് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇറാനി ചായ ടേസ്റ്റ് ചെയ്യാം. Don't miss it.